Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ അർജുനെ കാണാതായിട്ട് ഇന്ന് പതിമൂന്ന് ദിവസമായി. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒന്ന് രണ്ട് വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ പതിമൂന്ന് ദിവസമായി, ഇന്ന് പതിമൂന്നാമത്തെ ദിവസമാണ് തിരച്ചിൽ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തിരച്ചിൽ നടക്കുന്നത് ഇന്നലെയും ഇന്നുമായിട്ട് ഈശ്വർ മൽപെ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഉടുപ്പിക്കാരനാണ്. ഉടുപ്പിയിലെ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് അറിയുവാൻ അദ്ദേഹം പിന്നെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനൽ തന്നെയുണ്ട്. അതിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബർ തന്നെ ഉണ്ട്. അവർ എട്ട് അംഗ എട്ട് അംഗം ചേർന്നൊരു സംഘമാണ്. അവരിതിനു മുമ്പും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് പേരെ അവർ ജനങ്ങളായി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ജീവനോടെ പത്ത് നൂറ് പേരെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഈശ്വർ മൽപെ എന്നറിയപ്പെടുന്ന ഈ വ്യക്തി. അപ്പോൾ ഈ വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആർമിയും അതുപോലെ നേവി, അതുപോലെ വിദഗ്ധമായ സാങ്കേതിക മായ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് എല്ലാം വെച്ച് നമ്മൾ നിരീക്ഷിച്ച് നോക്കിയിട്ടും നമുക്ക് കണ്ടെത്താത്ത ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്. അതിപ്പോൾ ഏകദേശം ആൾക്കാർക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ നമ്മൾ കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് അതിശയമായ പ്രവർത്തനങ്ങൾ കണ്ട ഇരിക്കുകയാണ്. നമ്മൾ ചന്ദ്രനിൽ പോയിട്ടുണ്ട്, ശൂന്യാകാശത്ത് പോയിട്ടുണ്ട്, മറ്റുള്ളതല്ല എന്തിനെ തീർത്ത് പറയുന്നു, ചുരുക്കത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതായത് നമുക്കെന്തെങ്കിലും രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഭേദിച്ച് ശരിയാക്കത്തക്ക മന്ത്രവാദികൾ, പിന്നെ എന്തെല്ലാം രീതിയിൽ കാണാത്ത കാര്യങ്ങൾ കണ്ടെന്ന് കണ്ടെത്തി ഞങ്ങൾ ഇപ്പം തന്നെ ശരിയാക്കി കൊടുക്കുക. അവരൊക്കെ ഇപ്പം എങ്ങോട്ട് പോയി? ഓരോ മന്ത്രവാദികളും ഓരോ ജ്യോത്സ്യന്മാരും എന്ന് പറയണ്ട, ഓരോ എല്ലാം ഉള്ള ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഈ അർജുനന് വേണ്ടി ഓരോ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഉസ്താക്കന്മാർ വരെ പള്ളിയിൽ തന്നെ ദുആയും പ്രാർത്ഥനയൊക്കെ തുടങ്ങി. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യനറിയാത്ത പല അദൃശ്യ കാര്യങ്ങളും നമ്മളെ ഈ ലോകത്തുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. അത് മനുഷ്യനറിയാത്ത പല കാര്യങ്ങളും മനുഷ്യൻ വളരെയധികം. അപ്പം നമ്മളെ തന്നെ നമ്മൾ വെച്ച് നോക്കുക, കഴിഞ്ഞ തന്നെ നമുക്ക് കൊറോണ ഒരു രോഗമുണ്ടായി. നമ്മൾ കണ്ണിൽ കാണാൻ കഴിയാത്ത ചെറിയൊരു ജീവിയെ കൊണ്ടാണ് നമ്മളെ പരീക്ഷിച്ചത്. നമ്മൾ സ്വന്തമായി തന്നെ നമുക്ക് നമ്മളെ ശരീരത്ത് നമ്മൾ മറ്റൊരു മനുഷ്യനെ പ്രശ്നിക്കുവാനോ അവരെ നമ്മളെ പ്രശ്നിക്കുവാനോ അവരെ അടുത്തേക്ക് ചെല്ലുവാനോ നമുക്ക് വീട്ടിന് വെളിയിലിറങ്ങാനോ ഒക്കാതെ വന്ന ഒരു കണ്ടീഷൻ അങ്ങനെ അങ്ങനെയാക്കി തീർത്തു. അപ്പോൾ നമുക്കേക്കാൾ കൂടുതൽ ഒരു സൃഷ്ടാവ് നമ്മളെ ഈ ഭൂമിയിൽ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് പലതും കണ്ടെത്താൻ കഴിയും, നമുക്കിതെല്ലാം ചെയ്യാൻ കഴിയുമെന്നൊക്കെ പറയുന്നതെല്ലാം വെറുതെയാണ്. കണ്ടെത്തല്ല, മറഞ്ഞ കാര്യങ്ങൾ. പിന്നെ ഭൂപ്രകൃതിയിൽ വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായാൽ ഒരിക്കലും പിന്നെ അതിനെ താങ്ങാൻ കഴിയത്തുമില്ല. അത് കണ്ടെത്തുവാനും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇപ്പോൾ ഈ മൽപെ എന്ന് പറയുന്ന ആൾ അല്ലാതെ ഈ നേവിയിൽ തന്നെ ഉന്നത ആ, സാഹസിക രീതികൾ നടത്തിയിട്ടുള്ള ആൾക്കാർക്ക് പോലും ഈ ഒഴുക്കിനകത്ത് അവർക്ക് ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ ഈ മൽപ്പ എന്ന് പറയുമ്പോൾ അപ്പോൾ അത്രയും ഒരു വലിയൊരു ധൈര്യശാലിയാണ് അദ്ദേഹം. പണത്തിനോ അല്ലെങ്കിൽ പ്രദുഷ പ്രശസ്തിക്കോ വേണ്ടി ചെയ്യുന്നതല്ല. എങ്കിലും അദ്ദേഹത്തെ നമ്മൾ വളരെയധികം, കാരണം അതിന് ധൈര്യപ്പെട്ട ഒരാൾ നോക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ അതിനടിയിൽ പോവുകയും അതുപോലെ ആ തപ്പി അവിടെ അതിനകത്ത് ഇരുട്ടാണ്, കാണാൻ കഴിയില്ല. അവന്റെ തപ്പി നോക്കി തപ്പി നോക്കിയപ്പോഴത്തേക്ക് അതിന്റെ ഈ ഒരു ചായക്കട അവിടെ ഉണ്ടായിരുന്നു. ആ ചായക്കടയുടെ സീറ്റ് അതൊക്കെ കയറി കൊള്ളുകയും പിറകൊക്കെ ഒന്ന് മുറിയൊക്കെ ചെയ്തെന്ന് പറയുന്നത്. ഏഹ് അങ്ങനെ കണ്ടെത്തുകയും ലാര് കണ്ടെത്തുകയും ചെയ്തു. ഇനി അതിനകത്ത് ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് പതിനേഴ് ദിവസം അടിയിൽ പോയിരുന്ന ഒരു ആ, പത്ത് നൂറ് പേര്, അതിൽ പത്ത് പതിനേഴ് പേര് അവർ ജീവനോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, പതിനേഴ് ദിവസം കഴിഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പം അർജുൻ ജീവനോടെ ഉണ്ടോ മറ മരിച്ചോ എന്നുള്ളതല്ല. അപ്പോൾ നമ്മൾ ഈ പ്രകൃതിയിൽ എന്തായിരുന്നാലും നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. കാരണം പള്ളികളിലായിരുന്നാലും ആ, ജാതി ഭേദമന്യേ എല്ലാവരും അർജുനു വേണ്ടി ആ, പ്രാ- ദുആ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എന്താണെന്ന് നമുക്കറിയാ അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഈ പ്രപഞ്ചത്തിലെ ഒരേ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മളറിയാത്ത അദൃശ്യ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ജ്യോത്സ്യന്മാരും മറ്റുള്ള ഒക്കെ ഉണ്ടല്ലോ, സുഖങ്ങൾ പ്രേതാക്കുന്നതും ബാധ ഒഴിപ്പിക്കുന്നവരും പല പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. അവരൊക്കെ എന്തിയെ, എവിടെ പോയി എവിടെ പോയി കിടക്കുന്നു? അവരൊക്കെ ഒന്ന് പറഞ്ഞ് ത- തരാൻ പറയും. അതൊക്കെ ചുമ്മാ കള്ളങ്ങളാണ്. ഇതിലൊന്നും അവരൊക്കെ ഓടി ഒളിക്കത്തേ ഉള്ളൂ. അതാണ് ഇതിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവ് പറയുന്നത് മാത്രമേ കേൾക്കാമുള്ളെന്നും അതനുസരിച്ച് വേണം മനുഷ്യന്റെ ആ, ജീവിതമെന്നും ആ, ഒരിക്കൽ കൂടി അത് പറയുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും അർജുനെ അർജുനെ കണ്ടെത്തട്ടെ അവരെ മറ്റുള്ള ഈ അതുപോലെ ഈ മൽപെ എന്ന് ആ, ഈ ഈശ്വർ മൽപെ എന്ന് പറയ- അറിയപ്പെടുന്ന കക്ഷിക്ക് നമ്മൾ അദ്ദേഹം ഒരു കഴിവറ്റൊരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹം ഇത്രയും ഒഴുക്കുള്ള വെള്ളത്തിൽ ചാടാൻ ആ, ചാടി അടിത്തട്ടിലേക്ക് പോകണമെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് അദ്ദേഹം അതൊരു വലിയൊരു ഓ, മ- മനസ്സ് വലിയൊരു ധൈര്യശാലിയുമാണ്. അതെല്ലാം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Time media അടുത്തതിലും ഉണ്ടാവുന്നത്.